നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കേറെ സന്തോഷം പകരുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വാക്സിൻ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി റിപ്പോർട്ട്. സൗദി പ്രസ് ഏജൻസിയാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിരോധ വാക്സിൻ വിതരണത്തിന് രജിസ്ട്രേഷൻ നടത്തുമെന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കോവിഡ് വ്യാപനം നിയന്ത്രിക്കാൻ കഴിഞ്ഞ അറബ് രാജ്യങ്ങളിലൊന്നാണ് സൗദി. കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം സൗദിയിൽ ഗണ്യമായി കുറഞ്ഞു. പ്രതിരോധ വാക്സിൻ ലഭ്യമാകുന്നതുവരെ ജാഗ്രത തുടരണമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. കോവിഡ് വൈറസുമായി സമ്പർക്കത്തിലേർപ്പെടാൻ സാധ്യത കൂടുതലുള്ള ആരോഗ്യ പ്രവർത്തകർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കാണ് ആദ്യഘട്ടത്തിൽ തന്നെ കോവിഡ് വാക്സിൻ വിതരണം ചെയ്യുക. കുത്തിവയ്പ്പെടുത്തവരിൽ തൊട്ടടുത്ത ഏഴ് ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന പാർശ്വഫലങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ സംവിധാനമൊരുക്കുമെന്നും മന്ത്രാലയം ഇതിനോടകം തന്നെ അറിയിച്ചു. കുത്തിവയ്പ്പെടുക്കുന്ന ഓരോ ആളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് അവലോകനത്തിന് വിധേയമാക്കാൻ വിദഗ്ധരെ ചുമതലപ്പെടുത്തുന്നതായിരിക്കും. അതേസമയം സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇരുന്നൂറ്റിയൊന്ന് പേർ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗമുക്തരായി. രാജ്യത്ത് വിവിധയിടങ്ങളിലായി പത്ത് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചും രോഗമുക്തരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുമായി. മരണസംഖ്യ ആറായിരത്തി അറുപത്തി ഒൻപതായി ഉയർന്നു. കോവിഡ് ബാധിതരായ രാജ്യത്ത് ബാക്കിയുള്ളത് മൂവായിരത്തി തൊള്ളായിരത്തി മൂന്ന് പേരാണ്. ഇതിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് പേർ മാത്രമാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. ബാക്കിയുള്ളവരുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ കോവിഡ് കേസുകൾ ഇപ്രകാരമാണ്. റിയാദ് മുപ്പത്തിനാല്, മക്ക മുപ്പത്തിരണ്ട്, മദീന പത്തൊൻപത്, അസീർ പതിനാല്, കിഴക്കൻ പ്രവിശ്യ പതിനഞ്ച്, അസീർ പതിനൊന്ന്, തബൂക്ക് ഏഴ്, അൽജൌഫ് അഞ്ച്, ഖസീം അഞ്ച്, അൽബാഹ നാല്, നജ്റാൻ മൂന്ന്, ഹായിൽ മൂന്ന്, ജീസാൻ മൂന്ന്, വടക്കൻ അതിർത്തി മേഖല ഒന്ന് എന്നിങ്ങനെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.